Sabarimala Karma Samithi സംസ്ഥാന ജനറൽ കൺവീനർ ശ്രീ SJR കുമാറുമായുള്ള അഭിമുഖത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ദേവപ്രശ്നത്തിലൊന്നും ഒരു കാര്യമില്ല അല്ലേ?
കാര്യമില്ല, വിശ്വാസത്തിൻ്റെ സ്ഥാനം പോയി, കടക്കൽ കത്തിവെച്ചു.
ഇപ്പം ആചാര അനുഷ്ഠാനങ്ങളുടെ കടക്കൽ കത്തിവെച്ചു.
അപ്പോൾ അതാണ്. ഇനി അതിലൊക്കെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം, മറ്റ് ക്ഷേത്രങ്ങൾ, ഇതിപ്പോൾ ഈ പറഞ്ഞതെല്ലാം Sabarimala യും മറ്റുള്ള ക്ഷേത്രങ്ങളെയും ഉൾപ്പെടുന്നതാണ്.
Sabarimala
യുവതി പ്രവേശം ഒഴികെ ബാക്കി പറഞ്ഞതൊക്കെ Sabarimala യും ബാക്കി എല്ലാ ക്ഷേത്രങ്ങളും.
ബാധകമാണ്, മറ്റു ക്ഷേത്രങ്ങൾക്കും ബാധകമാണ്. അതെ,
ഇനി Sabarimala അല്ലാതെ ബാക്കി ക്ഷേത്രങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അടുത്തായിട്ടുള്ളത്. അതായത് 1965 Kerala നിയമസഭ പാസ്സാക്കിയൊരു നിയമമുണ്ട്, Hindu place of public worship authorisation of entry act 1965. ആ ആക്ടിനനുബന്ധമായിട്ട് നിയമം പാസ്സാക്കി. ആ നിയമത്തിൽ 3B എന്നൊരു സെക്ഷനുണ്ട്. ആ 3B സെക്ഷനിൽ പറയുന്നത് ചില പ്രത്യേക സമയത്ത് സ്ത്രീകൾ ക്ഷേത്രങ്ങളിൽ ആചാരപരമായിട്ട് ഇതുവരെ വർഷങ്ങളായിട്ട് കൊണ്ടു നടന്ന ആചാരപരമായിട്ട് കയറാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം ഏതൊക്കെ കാര്യങ്ങളാണ്. കാരണം കുലവാലായ്മയൊക്കെ ഉണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചുള്ള മാസമുറ സമയം മാത്രമല്ല, ഗർഭധാരി ആയിരിക്കുന്ന ഒരു വനിത ഇത്ര മാസത്തിന് ശേഷം അല്ലെങ്കിൽ പ്രസവത്തിന് ശേഷം ഇത്ര മാസം കഴിഞ്ഞ് കയറാവുന്നൊക്കെയുള്ള ചില നിബന്ധനകൾ വർഷങ്ങളായിട്ട് നമ്മൾ പാലിച്ചിരുന്നു. ഈ 3B section ഇന്ന് ഈ സുപ്രീം കോടതി വിധിയോടുകൂടി എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ മാസമുറ സമയത്ത് ഇന്ന് സ്ത്രീകൾക്ക് എല്ലാ ക്ഷേത്രത്തിലും പ്രവേശിക്കാം. ഇത് ചർച്ചയായിട്ടില്ല വേണ്ട തരത്തിൽ. ഈ വിധിയുടെ അടിസ്ഥാന ഘടകം അതാണ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ ശുദ്ധി അശുദ്ധിയുടെ കാര്യം എവിടെ നിൽക്കുന്നു? ആരാണ് ഈ തീരുമാനമെടുത്തത്? നമുക്കറിയാം, Kerala ത്തിലെ ഒരു വനിത പോലും അത്തരത്തിലൊരു കാര്യത്തിൽ മുന്നോട്ട് വരില്ല, ഭക്തകൾ.
ഇല്ല,
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ അവിശ്വാസികളുടെ പല സമയത്തും ഇത്തരം ശ്രമങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഈ വിധിക്ക് ശേഷം പല ക്ഷേത്രങ്ങളിലും നടത്തിക്കഴിഞ്ഞു.
അതെ, എന്തിനും ഏതിനും തയ്യാറായി നിൽപ്പുണ്ടല്ലോ കുറച്ച് പേർ.
അപ്പോൾ ഇന്നിപ്പോൾ നിയമപ്രകാരം Kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ആർത്തവ സമയത്തൊരു സ്ത്രീ പ്രവേശിക്കാം എന്ന് കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. വേണ്ട തരത്തിൽ ചർച്ചയാവാത്തൊരു വിഷയമാണത്. അത് Kerala നിയമസഭ പാസ്സാക്കിയതിന് അടിസ്ഥാനമില്ല എന്ന് ഈ പെറ്റീഷൻ പറയുന്നുണ്ട്. ഈ പെറ്റീഷനിൽ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മാറ്റപ്പെട്ടത്. പക്ഷേ ആ പെറ്റീഷനിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ 1965 ആദ്യമായിട്ടാണ് Kerala നിയമസഭ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നത്, ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അടിസ്ഥാനമുണ്ട്. അത് വേണ്ട തരത്തിൽ കോടതി പരിഗണിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് നമുക്കെല്ലാം അറിയാം. ആയിരക്കണക്കിനായിട്ട് നിലനിൽക്കുന്ന ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെയും ക്ഷേത്ര സംവിധാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പരിപാലിച്ചുകൊണ്ടിരുന്നത്. അത് ഇന്നും ഇന്നലെ അല്ലെ 65 തുടങ്ങിയതല്ല.
നമുക്കറിയാം, ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 1-ാം തീയതിയാണ് നടത്തിയത്. ആ ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം എന്നായിരുന്നുവെങ്കിൽ പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമുണ്ട്. ഈ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും ഈ കുലപാലായ്മയും ഞാൻ ഈ പറഞ്ഞ മറ്റ് പല കണ്ടീഷൻസും ഒക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അതും കൂടി ഉൾപ്പെടുത്തണം ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ. അതുകൊണ്ട് അഹിന്ദുക്കളായിട്ടുള്ളവർക്ക് പ്രവേശിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ പ്രവേശിക്കുമ്പോൾ വേഷം ചില പ്രത്യേകത വേണം, അല്ലെങ്കിൽ കണ്ടേജിയസ് ഡിസീസ് ഉള്ളപ്പോൾ പോകാൻ പാടില്ലെന്നൊക്കെ നിബന്ധനകൾ വേണമല്ലോ ക്ഷേത്രത്തിൽ.
അതെ,
അതുപോലെ അത്തരം ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടും Kerala ത്തിൽ ക്ഷേത്രത്തിൻ്റെ ശുദ്ധി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള നിയമങ്ങൾ ഉണ്ടായിരിക്കണം അതിൻ്റെ കൂടെ എന്ന് കണ്ടിട്ട് 12 ദിവസം കഴിഞ്ഞ് നവംബർ 12-ാം തീയതി 1936 വീണ്ടും മഹാരാജ ഒരു പ്രൊക്ലമേഷൻ എഴുതി പ്രസിദ്ധീകരിച്ചു. അതിനകത്ത് ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ 65-ലെ നിയമം വന്നത്. അല്ല, അതുകൊണ്ട് അടിസ്ഥാനമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. വർഷങ്ങളായിട്ട് നിലനിന്ന്, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിന്നതിൻ്റെ ആചാരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ അതിനെ ഉൾപ്പെടുത്താഞ്ഞിട്ട് 12 ദിവസം കഴിഞ്ഞ് മനസ്സിലാക്കി തെറ്റിതിരുത്തി അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് പ്രസിദ്ധീകരിച്ചത് നമ്മൾ കാണണം. പിന്നീട് Kerala Bharat ത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നു 1950-ൽ. കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതിന് ശേഷം 1936 ഈ പറഞ്ഞ മഹാരാജാവിൻ്റെ പ്രൊക്ലമേഷൻ നിലനിൽക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് പിന്നീട് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത്തരം വിഷയങ്ങളൊക്കെ പലപ്പോഴും കോടതിയുടെ മുന്നിൽ വരികയും വേണ്ട തരത്തിലൊരു നിയമനിർമ്മാണം ആവശ്യമാണെന്ന് കണ്ടുകൊണ്ടാണ് 1965-ൽ Kerala നിയമസഭ പാസ്സാക്കിയത്. അപ്പോൾ വെറുതെ അല്ല. അപ്പോൾ ഈ 65-ൽ പാസ്സാക്കിയ നിയമം ഇന്ന് എവിടെ പോയി? അപ്പോൾ ഇതിനൊരു ബാധ്യത Kerala സർക്കാരിനില്ലേ? Kerala ത്തിൽ നിയമസഭയ്ക്കില്ലേ? നിയമസാമാജികർക്കില്ലേ? അത് ചർച്ചയായിട്ടില്ല. എപ്പോഴും ഈ വിഷയത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ നിയമസഭ പാസ്സാക്കിയ ഒരു നിയമത്തിനെ സുപ്രീം കോടതി ഇല്ലാതാക്കിയതിനെ ചോദ്യം ചെയ്യാനായിട്ട് വരും തയ്യാറാവുന്നില്ല.
അതിനെ ചോദ്യം ചെയ്യാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല.
അപ്പോൾ അത് Kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളെയും ബാധിക്കുന്നതാണ്. ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ വരാൻ പോകുന്ന സമയത്ത് വളരെ തർക്കങ്ങളൊക്കെ ക്ഷേത്രത്തിലുണ്ടാവും. അതിന് ഇപ്പോൾ നമ്മൾ കാണേണ്ട മറ്റൊരു വിഷയങ്ങളുണ്ട്. അതായത് Sabarimala വിഷയം ഈ സർക്കാരും അവിശ്വാസികളും ആളിക്കത്തിച്ചൊരു വിഷയമാണ്. ശരിക്കും വിശ്വാസ സമൂഹം നമ്മൾ നാമജപയാത്ര നടത്തുകയും വളരെ സമാധാനപരമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അക്രമാസക്തമാക്കാൻ, അല്ല അക്രമാസക്തമാണ് വരുത്തി തീർക്കാനായിട്ട് അവിശ്വാസികളായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള പലരെയും വേഷം കെട്ടി Sabarimala യിൽ കൊണ്ടുവന്ന ആരായിരുന്നു? അതിൻ്റെ പിന്നിൽ എന്താണ് കാര്യം? ഈ ഞാനീ പറഞ്ഞതുപോലെ Sabarimala യുവതി പ്രവേശനത്തിലേക്ക് മാത്രം പൊതുസമൂഹത്തിൻ്റെ ഭക്തജനങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ പോകാതെ ശ്രദ്ധിച്ചതും നമ്മൾ കാണേണ്ട കാരണമാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ കോഷ്യസ് ആകേണ്ടതായിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്
പക്ഷേ എങ്കിലും Ayyappan കാരണം നമ്മുടെ ഹിന്ദുക്കൾ അല്ലേ, ഹൈന്ദവ സമൂഹം ഉണർന്നു എന്ന് പറയാം.
തീർച്ചയായിട്ടും. അതായത് ഇതുവരെ കാണാത്ത, എനിക്കൊന്ന് Kerala ചരിത്രത്തിൽ
Ayyappan ഒരു നിമിത്തമായി.
തീർച്ചയായിട്ടും അത് കലിയുഗവരദനായ Ayyappan തന്നെ വേണ്ടി വന്നു അതിന് എന്നാണ് നമ്മൾ പറയേണ്ടത്.
അതെ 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 അതെ.
അത് Kerala ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്തൊരു കാര്യമാണ് ഇത്രത്തോളം ഒരു കൂട്ടായ്മ. എൻ്റെ അറിവിൽ ഞാൻ ചരിത്രത്തിലൊക്കെ പുറകോട്ട് നോക്കിയിട്ടൊന്നും ഈ Sabarimala വിഷയത്തിൽ ഉണ്ടായ ഒരു ജനങ്ങളുടെ കൂട്ടായ്മ, അതായത് ജാതിക്കതീതമായിട്ട് അല്ലെങ്കിൽ വർണ്ണങ്ങൾക്കതീതമായിട്ട്, നമ്മൾ പലപ്പോഴും അതൊക്കെ പറഞ്ഞാണല്ലോ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളെ, എല്ലാ ഭക്തജനങ്ങളും ഒന്നിച്ച് നിന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സാമുദായിക സംഘടനകൾ ധാരാളമുണ്ട് Kerala ത്തിൽ.
അതെ.
ആ സാമുദായിക സംഘടനകളിലെ പ്രമുഖങ്ങളായ സംഘടനയെല്ലാം ഈ പറഞ്ഞ വിഷയത്തിൽ ഒന്നിച്ച് നിന്നു നമ്മൾ കാണാം. കുറച്ച് സംഘടനകളൊക്കെ മാറി മറിഞ്ഞൊക്കെ നിന്നിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട സംഘടനകളും സാമുദായിക സംഘടനകളും അവരുടെ നേതാക്കന്മാരും അണികളും വിശ്വാസികളും എല്ലാം ഒന്നിച്ച് നിന്ന് ഈ Sabarimala യുവതീ പ്രവേശനത്തിനെതിരായിട്ട് അല്ലെങ്കിൽ Sabarimala ആചാരലംഘനത്തിനെതിരായിട്ടുള്ള ഒരു നീക്കം, ഒരു കൂട്ടായ്മ വന്നു. അതോടുകൂടി ഒരു ഹൈന്ദവ ഐക്യം Kerala ത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ യാതൊരു സംശയമില്ല.
അല്ല, കർമ്മസമിതി രൂപീകരിക്കപ്പെടാനിടയായ സാഹചര്യം അത് തന്നെയായിരുന്നല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. അതായത് കർമ്മസമിതി രൂപീകരിക്കുന്ന കൃത്യ ഒരു കാര്യമുണ്ട്. അതായത് ഈ വിഷയം കൃത്യമായിട്ട് പൊതുസമൂഹത്തിൽ ഇപ്പോഴും അറിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നത്.
അതെ.
അപ്പോൾ അന്ന് നമ്മൾ ഈ അപകടം മുന്നിൽ കണ്ടു. അപ്പോൾ വേണ്ട തരത്തിലാകില്ല. ചിലപ്പോൾ കർമ്മസമിതി പോലെ ഒന്നിച്ച് നമ്മുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കപ്പെട്ടില്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള അജണ്ട അല്ലെങ്കിൽ ഗൂഢാലോചന നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ വിധിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റു പല വിഷയങ്ങളും നമ്മൾ അറിഞ്ഞ് അതിനുകൂടെ പ്രതിവിധി കണ്ടില്ലെങ്കിൽ ഒരു അപകടകരമായ സ്ഥിതിയിലേക്ക് Kerala ത്തിലെ ഹൈന്ദവ സമാജം ചെന്നെത്തും എന്നതുകൊണ്ട് ഒന്നിച്ച് കൂട്ടായ ഒരു പോക്കാണ് വേണ്ടത്. അത് രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറമാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ധാരാളം സംഘടന നിലവിലുണ്ട്. ഇപ്പോൾ തന്നെ കേസ് കൊടുത്തിരിക്കുന്നതും അല്ലെങ്കിൽ കേസിൽ കക്ഷി ചേർന്നിരിക്കുന്നതും പിന്നീട് റിവ്യൂ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നതുമായ ധാരാളം ഹൈന്ദവ സംഘടനകൾ Kerala ത്തിലുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും സംഘടനയ്ക്ക് ഇത് നയിക്കാമായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടതല്ല, ഒരു കൂട്ടായ്മ തന്നെ വേണം. എല്ലാ ഹിന്ദുക്കളെയും ഒന്നിച്ച് കൊണ്ടുപോയിട്ടൊരു കൂട്ടായ്മ വേണം. അത്തരത്തിൽ ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ഇതിന് നല്ല കൃത്യമായൊരു പരിസമാപ്തിയിലേക്ക് എത്തിച്ചില്ലെങ്കിൽ Kerala ത്തിലെ ഹൈന്ദവ സമാജം ഇല്ലാതെയാകുന്ന തരത്തിലെ കാര്യങ്ങൾ നീക്കാനുള്ള അത്രയധികം അതിശക്തമായ നീക്കങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലൊരു കർമ്മസമിതി രൂപീകരിക്കുകയും Ayyappan അനുഗ്രഹത്തോടുകൂടി നല്ല രീതിയിൽ അതൊന്നിച്ച് നീക്കാനായിട്ട് സാധിച്ചത്.
തിരിച്ചടിയുണ്ടായി, ഇടതുപക്ഷത്തിന് വെളിപാടുണ്ടായി പറയുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുകയുണ്ടായി, ഞങ്ങൾ വിശ്വാസികൾക്ക് ഒപ്പമാണ്, ഗൃഹസന്ദർശനം നടത്തി, പക്ഷെ അതുകൊണ്ടും രക്ഷയില്ല. പക്ഷേ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം തുടരുകയാണ്, പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും.
അതിന് നമുക്ക് കൃത്യമായ കാര്യമുണ്ട്. അതായത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച, Sabarimala വിഷയത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന Hindu സമാജം നമ്മുടെ മുന്നിൽ സെൻസസ് 2011 ആൾ ഇന്ത്യ സെൻസസാണ് നമ്മുടെ അവസാനത്തെ സെൻസസ്. 2021 വരാൻ പോകുന്നേ ഉള്ളൂ. ആ സെൻസസ് എടുത്ത് നോക്കിയാൽ പോലും Kerala ത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന Hindu സമാജമാണ്. 54.5% ഹിന്ദുക്കളുണ്ടെന്നാണ് 2011 സെൻസസ് പറയുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള വർഷങ്ങളിലൊക്കെ ജനസംഖ്യയുടെ ആനുപാതിക വളർച്ചയോ തളർച്ചയോ രണ്ടും നമ്മളെടുത്താലും നമ്മളിപ്പോഴും ഹൈന്ദവ സമാജം ഈ Sabarimala വിഷയം എടുക്കുന്ന സമയത്ത് ഒരു ഭൂരിപക്ഷ സമൂഹം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും Kerala മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു പ്രധാന കക്ഷിയായ Marxist പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നതും ആയിട്ടുള്ള ആളുകളെ ഇത്തരം ഒരു കാര്യത്തിൽ ഹിന്ദുക്കൾക്ക് വിപരീതമായൊരു നിലപാടെടുത്തത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അവിടെയാണ് അതിന് ഉത്തരം നമുക്ക് കിട്ടുക. അതായത് നമുക്കറിയാം, Bharat ഇലെങ്ങും തുടച്ചു നിൽക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് Marxist പ്രസ്ഥാനം. ലോകമെമ്പാടും തന്നെ ഇല്ലാതായിക്കൊണ്ട്. ഇനി എൻ്റെ അറിവിൽ Kerala ത്തിൽ മാത്രമാണ് ഒരു ഡെമോക്രാറ്റിക് വേ എലക്റ്റഡ് ആയിട്ടൊരു സർക്കാർ നിലനിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോകത്ത് വേറെ എങ്ങും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനെ പിടിച്ചു നിർത്തുക എന്നുള്ളത് ഇവരുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ അവിടെ അവർക്ക് വേണ്ടത് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അതിനടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുന്നതിനെക്കാട്ടിൽ നല്ല അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇനിയും ഏതെങ്കിലും കാരണവശാൽ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റാലും പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പുകളിലെങ്കിലും അവരുടെ സാന്നിധ്യം അറിയിക്കുകയും നിലനിൽപ്പ് കൃത്യമാക്കുകയും ചെയ്യേണ്ടത് ഒരു ബാധ്യതയായിട്ട് അവർ കാണുന്നു എന്നുള്ളത് കൊണ്ട് തൽക്കാലമായിട്ട് തിരിച്ചടി വരാം, പക്ഷേ ആത്യന്തികമായിട്ട് അവർക്ക് വിജയം വേണം. അതിനവർ കൂട്ടുപിടിച്ചിരിക്കുന്ന ചില, ഞാൻ നേരത്തെ പറഞ്ഞ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ചില പ്രതിലോമ ശക്തികളെ അവർ കൂട്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ Sabarimala സംഭവത്തിൻ്റെ അനുബന്ധിച്ച് നടന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ദർശിക്കാൻ സാധിക്കും. അവിടെയാണ് നമുക്കിതിന് ഉത്തരം കിട്ടുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ ജാനുവരി 3-ാം തീയതി 2019 ജാനുവരി 3-ാം തീയതി 2019 ജാനുവരി 2-ാം തീയതി വെളുപ്പിനാണ്, മന്നം ജയന്തി ദിവസമാണ് ഈ രണ്ട് യുവതികളെ പ്രച്ഛന്ന വേഷധാരികളാക്കി പോലീസ് അകമ്പടിയോടെ അവിടെ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത്. അത് ആചാരലംഘനം നടത്തിയോന്ന് ചോദിച്ചാൽ നടത്തിയില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അവരവിടെ 18-ാം പടിയൊന്നും കയറിയിട്ടില്ല, വേണ്ട തരത്തിലൊരു ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
പിന്നെ ഒരു ജനങ്ങളുടെ ഇടയിലേക്ക്, അതായത് ഭക്തജനങ്ങളെ ചലഞ്ച് ചെയ്യുക എന്നുള്ള ഒറ്റ ഒരു ഉദ്ദേശമാണ് അതിനുള്ളത്. പക്ഷേ അതിനോടൊപ്പം എന്നുള്ള, പക്ഷെ അവിടെ നമ്മൾ കാണേണ്ട കാര്യം, അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ഇത്?
ഫോട്ടോ എടുത്തോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം. ആ,
ആരെയോ ഇത് ബോധിപ്പിക്കാനുണ്ട്. ഒരാൾ, ഒരു കള്ളക്കടത്ത് നടന്ന ഒരാൾ ഒരു കോടി രൂപ ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, നീ ഇത് ഇന്ന ആളിനെ കൊണ്ട് ഏൽപ്പിക്കണം, ഏൽപ്പിച്ചിട്ട് നിനക്ക് ഇത്ര രൂപ തരും, ഏൽപ്പിച്ചതിൻ്റെ തെളിവ് വേണം എന്ന് പറഞ്ഞാൽ തെളിവ് എന്തായിരിക്കും? ചിലപ്പോൾ വേറെ എന്തെങ്കിലും തെളിവായിരിക്കും. അത് ഹാജരാക്കിയാലേ ഈ ഡീല് കംപ്ലീറ്റ് ആവുള്ളൂ.
യെസ്,
ഇതൊരു ഡീലാണ്. അതായത് ഈ അവിടെ ചെന്നാൽ മാത്രം പോരാ, തെളിവ് വേണം.
തെളിവ് വേണം.
ആർക്കു വേണ്ടിയായിരുന്നു തെളിവ് നമ്മളൊന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ തെളിവ് ആർക്കോ കൊടുക്കാനായിട്ടാണ് ഈ സർക്കാർ തീരുമാനിച്ചത്. അതല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു? നമ്മൾ ആ വീഡിയോ ക്ലിപ്പിംഗ് കണ്ടതാണ്, ഫോട്ടോ വീഡിയോ എടുത്തോ കിട്ടിയോ നമ്മളെല്ലാം കണ്ടതാണ്.
അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ.
അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ഇതൊരാൾക്ക് ആർക്കോ ഒരു തെളിവ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. നേരത്തെ നമ്മൾ കേസിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചനയിൽ പങ്കാളികളായ ധാരാളം പേരുണ്ട്. അവരെയൊക്കെ നമുക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞു ആരൊക്കെയാണെന്ന്. പക്ഷെ അതിന് അന്വേഷണം വേണം. Kerala ത്തിലെ അന്വേഷണം എങ്ങനെയായിരിക്കും നമുക്കറിയാം. അതുകൊണ്ട് ഇതിന് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തന്നെയാണ് ആവശ്യം. അതുകൊണ്ട് ഇത് ആരെയോ തൃപ്തിപ്പെടുത്താനായിട്ട് ഇവർ ശ്രമിച്ചു എന്നുള്ളത് തന്നെ ഞാൻ ഈ പറഞ്ഞ അടിസ്ഥാനം. രണ്ട്,
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ എരുമേലി വിമാനത്താവള നിർമ്മാണം അതും Sabarimala യെ തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയല്ലേ? കാരണം Sabarimala ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. അത് മാറ്റി വിനോദസഞ്ചാര കേന്ദ്രമാക്കി എടുക്കുക, ഡെവലപ്പ് ചെയ്തെടുക്കുക, ആ രീതിയിൽ വികസിപ്പിച്ചെടുക്കുക, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയല്ലേ ഈ വിമാനത്താവള നിർമ്മാണത്തെ കാണേണ്ടത്?
തീർച്ചയായിട്ടും അത് എരുമേലി അല്ല, Sabarimala ആഗോള തീർത്ഥാടന കേന്ദ്രത്തിന് പകരം ആഗോള വിനോദസഞ്ചാര മേഖലയാക്കി മാറ്റുന്നതിനപ്പുറം അതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. ഈ വിമാനത്താവളത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളാര്? വിമാനത്താവളത്തിൻ്റെ ആ സ്ഥലത്തിൻ്റെ, അതായത് ഇന്ന് വിമാനത്താവളം പണിയും എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ്? അതൊരു ക്ഷേത്രവക ഭൂമിയാണ്, ഒരു ക്ഷേത്രഭൂമിയാണത്. ആ ക്ഷേത്രഭൂമി നമുക്കറിയാം, ഈ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഞാനൊരു ക്ഷേത്രം 1811 ചരിത്രം പറഞ്ഞു. അതിനുശേഷം ക്ഷേത്രഭൂമികൾ ഒരിക്കലും കൈമാറ്റം ചെയ്യാൻ പാടില്ലായിരുന്നു, സർക്കാരിന് പോലും വിൽക്കാൻ അവകാശമില്ല എന്നാണ് നിയമം അന്നും ഇന്നും. അപ്പോൾ പൊതുസ്ഥലം, അതായത് പുറമ്പോക്ക് വസ്തു കൈകാര്യം ക്രയവിക്രയം ചെയ്യാൻ സർക്കാരിന് അധികാരമുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ 1811 ശേഷം ക്ഷേത്രഭൂമി ഏറ്റെടുത്തതിന് ശേഷം ഈ ക്ഷേത്രഭൂമി ക്രയവിക്രയം ചെയ്യപ്പെടണം എന്ന് തീരുമാനിച്ചതുകൊണ്ട് ഈ പറഞ്ഞ ക്ഷേത്രഭൂമിയും സർക്കാരിൻ്റെ അധീനതയിലുള്ള പുറമ്പോക്ക് ഭൂമിയും കൂടെ മിക്സ് ചെയ്തു. എല്ലാ വില്ലേജ് ഓഫീസ് റെക്കോർഡുകളും നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇപ്പം പാലിൽ വെള്ളം ചേർക്കുന്ന പോലെ, പാല് വിൽക്കപ്പെടാവുന്ന വസ്തുവാണ്, വെള്ളം വിൽക്കപ്പെടാൻ പറ്റില്ല, ഇതിനെ അതിനകത്തോട്ട് ചേർത്ത് രണ്ടും കൂടെ കൂട്ടി വിൽക്കുന്ന പറഞ്ഞ പോലെ ക്ഷേത്രഭൂമി വിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ക്ഷേത്രഭൂമിയും ദേവസ്വം ഭൂമി എന്നാണ് നമ്മളതിനെ പറയാറുള്ളത്, അതും സാധാരണ പുറമ്പോക്ക് സർക്കാർ ഭൂമിയും കൂടെ മിക്സ് ചെയ്ത് റെക്കോർഡിൽ തിരിച്ചറിയാം. ഇന്ന് നമ്മൾ പലപ്പോഴും പല റെക്കോർഡുകളും പരിശോധിച്ച് ചെല്ലുമ്പോഴും അവിടെ മിക്സ് ചെയ്ത് കിടക്കുകയാണ്, തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാക്കി ക്ഷേത്രഭൂമി വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും Devaswom Board നമുക്ക് കണ്ടു കാണും. കഴിഞ്ഞ വർഷം ഒരു തീരുമാനമെടുത്തു, 5ഓളം സ്ഥലങ്ങളിൽ ദേവസ്വം ഭൂമി പല കമ്പനികൾക്ക് ലീസിന് കൊടുത്തിരിക്കുകയാണ്, പെട്രോൾ പമ്പ് പണിയാനൊക്കെ.
അതെ.
ഇതാരോട് ചോദിച്ചിട്ടാണ്? ഭക്തജനങ്ങളുടെ പൈസ അല്ലേ ഇത്? അപ്പോൾ ഇത്തരത്തിൽ അന്യാധീനപ്പെടുത്തി അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമ്മൾ കാണുന്നത് ഹാരിസൺ മലയാളത്തിൻ്റെ കൈവശം എങ്ങനെ ഇത് വന്നു എന്നുള്ള ചരിത്രം നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ ക്രയവിക്രയം നടത്തിയ ആ രേഖ, ആ ഡോക്യുമെൻ്റ് ഇൻവാലിഡാണ്. കാരണം അത് ലണ്ടനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട രേഖയാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്, കേസ് കോടതി നടക്കുന്നുണ്ട്, ഇനിയും അതിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അത്തരം ഒരു അവ്യക്തതയുള്ള രേഖകളിൽ കൂടെ ഉടമസ്ഥാവകാശം ലഭിച്ച ഹാരിസൺ ഭൂമിയാണ് ആര് വാങ്ങിയത്? യോഹന്നാൻ എന്ന് പറഞ്ഞൊരാൾ വാങ്ങി, അത് പിന്നെ മറിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിലെല്ലാം ദുരൂഹതയാണ്. അതുകൊണ്ട് ഈ ദേവസ്വം ഭൂമി അൾട്ടിമേറ്റായിട്ട് പലരുടെയും കൈവശം ചെന്നെത്തുകയും അതുവഴി ഈ പറഞ്ഞ പോലെ കള്ളപ്പണം വെളുപ്പിക്കുകയോ അല്ലെങ്കിൽ കുറേയധികം സ്വത്തുക്കൾ സമാഹരിക്കുകയോ ചെയ്യുകയും അതിൻ്റെ ലാഭവിഹിതം പറ്റാനായിട്ട് ചില രാഷ്ട്രീയക്കാരും തുനിഞ്ഞു എന്നും കൂടെ നമ്മളീ Sabarimala യെ വിശാലമായ ഒരു എന്താ പറയുക ഒരു ആഗോള ടൂറിസ്റ്റ് കേന്ദ്രമാക്കുന്നതിനോടൊപ്പം കാണേണ്ട ഒരു കാര്യമാണ്.
മറ്റൊരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം കൂടി സമാഗതമാവുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോയത്. അത് ആവർത്തിക്കുമെന്ന് കരുതുന്നുണ്ട്. അതിനു മുമ്പ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി ഉണ്ടാകുമോ? അനുകൂലമായിട്ടുള്ള, അതായത് വിശ്വാസികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാവുന്നില്ലെങ്കിൽ വീണ്ടും ഒരു യുദ്ധസമാനമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് തന്നെയല്ലേ പോകേണ്ടി വരിക?
അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഇതുവരെ സുപ്രീം കോടതി ചരിത്രത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് റിവ്യൂ പെറ്റീഷന് വിധി പറയാൻ ഇത്രത്തോളം സമയം എടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇത്ര സമയം എടുക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല. കാരണം നമുക്കവിടെ ചോദ്യം ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിന് ഉത്തരം കിട്ടുന്നില്ല. പക്ഷെ അതിനകത്തൊരു അപകടമുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഈ ഒരു വർഷം കഴിഞ്ഞു, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അടുത്ത മണ്ഡലകാലം വരുമ്പോൾ അതിനുള്ളിൽ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്ക എല്ലാവർക്കും ഉണ്ട്. ഭക്തജനങ്ങളുടെ ഉള്ളിലെല്ലാം ഉണ്ട്. ഇപ്പോൾ ധാരാളം പേര് നമ്മളെയൊക്കെ പിന്നെ സമ്പർക്കം ചെയ്യുന്നതിന് അവർ ചോദിക്കുന്നൊരു ചോദ്യം അതാണ്, എന്തായിരിക്കും ഇങ്ങനെ ആണെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ള ചോദ്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംവിധാനം എന്നുള്ളതിൽ സുപ്രീം കോടതി അത് കണക്കാക്കി ഇതിനു മുമ്പ് തന്നെ, ഈ വരുന്ന മണ്ഡലകാലത്തിന് മുമ്പ് തന്നെ ഒരു വിധി പ്രസ്താവിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞല്ലോ സംഘർഷഭരിതമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനാരാണ് കാരണക്കാരൻ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ Kerala പോലീസ് എടുത്ത നടപടികൾ നമ്മൾ അറിയണം. വളരെ ശാന്തമായി നടന്നിരുന്ന ഈ നാമജപ യാത്രകളും യജ്ഞങ്ങളുമെല്ലാം ആ അശാന്തിയിലേക്ക് നയിച്ച പ്രധാന സംഭവം ഉണ്ടായത് 2018 ഒക്ടോബർ മാസം 17-ാം തീയതിയാണ്. 17-ാം തീയതി Nilakkal ഇൽ വെച്ചിട്ട് Pampa വെച്ചിട്ടും അതിക്രൂരമായ ലാത്തി ചാർജ് നടന്നു ഭക്തജനങ്ങൾക്കെതിരെ. ധാരാളം വാഹനങ്ങൾ തകർത്തു. ഇന്ന് ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. ഹൈക്കോടതി തന്നെ പറഞ്ഞു, പോലീസ് വേഷധാരിയായിട്ടുള്ളവർ ബൈക്കുകൾ തകർക്കുകയും ആളുകളെ തല്ലുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഹൈക്കോടതി മുന്നിൽ വന്നപ്പോൾ അതാരാണ് ചെയ്തതെന്ന് അന്വേഷിക്കാനും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് അത് യഥാർത്ഥ പോലീസുകാരല്ല, മറ്റു പല സംഘടനയിൽപ്പെട്ടവരെ വേഷം ധരിപ്പിച്ച് പോലീസുകാരാക്കി അവിടെ കൊണ്ട് നിർത്തി എന്നൊക്കെയുള്ളത് ചർച്ചയാണ് സമൂഹത്തിൽ, നമുക്കറിയാം.
അതെ അതെ അതെ. നെയിം പ്ലേറ്റുകളൊന്നുമില്ല അവർക്ക്.
അവിടുന്നാണ് രക്തരൂഷിതമാകുന്നത്.
അതെ,
അതായത് കൃത്യമായിട്ടും ഈ Sabarimala യിലേക്ക് 10-20,000 പോലീസുകാരെ കയറ്റാനും ഇതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം പോലീസുകാരുടെ കൈ വരാനും ക്രമസമാധാന തകർച്ച ഉണ്ടായതുകൊണ്ട് 144 പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം കൃത്യമായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. അവിടുന്ന് അങ്ങോട്ട് ഈ സംഭവം, അതായത് ഇതിനെ അക്രമരൂക്ഷമാക്കാനും ആക്കി വിട്ടിട്ടുള്ള ഒരു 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 നിലപാടാണ് സർക്കാരും പോലീസും എടുത്തത്. അതുകൊണ്ടാണത് രൂക്ഷമായ രീതിയിൽ ഇങ്ങനെ വന്നത്. അതല്ലാതെ നമുക്കറിയാം ഈ
5 വിശ്വാസികൾ കൊല്ലപ്പെട്ടു,
കൊല്ലപ്പെട്ടു, ആത്മഹത്യ ചെയ്തു, പോലീസിൻ്റെ മർദ്ദനമേറ്റ് മരിച്ചു, ഇത് എറിഞ്ഞു കൊന്നു, Marxist പാർട്ടിക്കാർ എറിഞ്ഞു കൊന്നു, ഇതെല്ലാം സംഭവിച്ചു.
എറിഞ്ഞു കൊന്നു.
ഇവരുടെ വിഷയമൊന്നും ആരും പരിഗണിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഇത്രയധികം സംഘർഷം ഉണ്ടാക്കിയതിന് കാരണം തീർച്ചയായിട്ടും ഈ സർക്കാരും പോലീസും എടുത്ത നടപടി കൂടെ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജനുവരി 2-ാം തീയതി നമ്മൾ നേരത്തെ പറഞ്ഞ ആ രണ്ട് യുവതികളെ പ്രവേശിപ്പിച്ചതിന് പുറകെ കർമ്മസമിതി പ്രഖ്യാപിച്ച ഹർത്താലിൻ്റെ ഭാഗമായിട്ട് 3-ാം തീയതി Kerala മൊട്ടുക്ക് പ്രകടനങ്ങൾ നടന്നു. പക്ഷേ പ്രകടനങ്ങളെല്ലാം ശാന്തമായിട്ടാണ് നടന്നതെങ്കിലും ഈ പ്രകടനത്തെ ബാഹ്യശക്തികൾ ആക്രമിച്ചു. പ്രത്യേകിച്ച് Marxist പാർട്ടിയുടെ ആളുകളും SDPI പോലുള്ള സംഘടനകളുടെ ആളുകളും പോപ്പുലർ ഫ്രണ്ട് ഇത്തരം ആളുകളൊക്കെ നിരന്തരമായി ആക്രമിച്ചു. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. കർമ്മസമിതിയുടെ ഭാഗമായിട്ട് അന്ന് നടന്ന പ്രകടനത്തെക്കുറിച്ച് നമ്മൾ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. പല ഭാഗത്തും അക്രമാസക്തമായതിൻ്റെ കാരണം ഇത്തരം ബാഹ്യമായ ആക്രമണങ്ങളായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് Sabarimala വിഷയത്തിൽ ഒരു ബന്ദ് നടത്തിയപ്പോൾ അല്ലെങ്കിൽ ഹർത്താൽ നടത്തിയപ്പോൾ അതിനെ അനുകൂലിച്ച് നടത്തിയ പ്രകടനത്തിലേക്ക് ഈ മറ്റ് ബാഹ്യമായിട്ടുള്ള ശക്തികൾ കടന്നുകൂടിയത്? SDPI, PFI പോലുള്ള അന്വേഷിക്കേണ്ട വിഷയമല്ലേ? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിൽ മറ്റ് പല ഗൂഢാലോചനകളുമുണ്ട്. ഇതില്ലാതാക്കാനും ഈ Sabarimala യെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ പോലും ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് തന്നെയാണ് സർക്കാരും ചെയ്തത്. ഈ ജനുവരി 3 നടന്ന ഹർത്താലിനനുബന്ധിച്ച് നടന്ന എല്ലാ ആക്രമണങ്ങളിലും ഈ കർമ്മസമിതിയുടെയും BJPയുടെയും എല്ലാം പ്രമുഖ നേതാക്കന്മാരെല്ലാം പ്രതിയാക്കിക്കൊണ്ട് കള്ളക്കേസ് എടുത്തിരിക്കുകയാണ്.
അല്ല, കേസുകളുടെ കാര്യത്തിൽ ഒരുപക്ഷെ ഗിന്നസ് ബുക്കിൽ താങ്കൾ അടക്കം കയറും എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഏതാണ്ട് 1000-ഓളം കേസുണ്ടെന്നാണ് ഹൈക്കോടതിയിൽ സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വിചിത്രമായ സംഭവമാണ്.
അതെ.
ഇതെടുത്തിരിക്കുന്നത് ഒരു Supreme Court വിധിയെ പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അത് തെറ്റായ വ്യാഖ്യാനമാണ് അതിൻ്റെ വിധി. ശരിക്കും പറഞ്ഞാൽ അത് കോടതി പരിഗണിക്കേണ്ടതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഈ പല വിഷയങ്ങളിലും കോടതിയിൽ വേണ്ട തരത്തിലുള്ള ഒരു പരിഗണന ഇത്തരം ഈ ആചാരപരമായ കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ട് ഈ വിഷയത്തിൽ അനുബന്ധിച്ചൊരു വിഷയമായതുകൊണ്ട് അത് എങ്ങനെയായിരിക്കും കോടതി കണക്കാക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ എന്നാലും നമുക്ക് തീർച്ചയായിട്ടും നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ സർക്കാർ ചെയ്ത അന്യായത്തിനെതിരെ കോടതിയിൽ നിന്നും തക്കതായ ഒരു അനുകൂലമായ വിധി ആ വിഷയത്തിൽ നമുക്കുണ്ടാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, Sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ നിയമനിർമ്മാണത്തിന് തയ്യാറാകും എന്നൊരു ഉറപ്പ് പ്രകടന പത്രികയിൽ BJP കൊടുത്തിട്ടുണ്ട്. ഇപ്പം പ്രതിപക്ഷം പറയുന്നത് അത് തന്നെയാണ്, കേന്ദ്ര സർക്കാർ ഒരു നിലപാടെടുക്കട്ടെ, ആ നിലപാടിന് അനുസൃതമായിട്ടുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകും സംസ്ഥാന സർക്കാർ എന്ന രീതിയിലാണ് പറയുന്നത്. നേരത്തെ അവർ പറഞ്ഞത് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞു, അത് ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി ആയതുകൊണ്ട് നമ്മൾ നടപ്പിലാക്കുന്നു, അല്ലാതെ നിർവാഹമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനമെടുക്കും അതിനെ ആശ്രയിച്ചാകും സംസ്ഥാന സർക്കാരിൻ്റെയും നിലപാട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേന്ദ്ര സർക്കാരിൽ തീർച്ചയായിട്ടും നീതി പ്രതീക്ഷിക്കുന്നുണ്ട്, അതിന് യാതൊരു സംശയമില്ല. അത് വിശ്വാസികൾക്കെല്ലാം ആ കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ Kerala സർക്കാർ ഈ പറഞ്ഞ നിലപാടിൽ ഒരു ഇരട്ടത്താപ്പുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ ചെയ്യട്ടെ ഞങ്ങളല്ല എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്.
ഇപ്പം പന്ത് കേന്ദ്ര സർക്കാരിൻ്റെ കോർട്ടിലാണ്.
കാരണം ഞാൻ നേരത്തെ തന്നെ ഒന്ന് പറഞ്ഞു, ഈ Kerala നിയമസഭ പാസ്സാക്കിയ നിയമത്തെ ഇല്ലാതാക്കി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം Kerala ത്തിൽ. അതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല? അതിനെതിരെ എന്തുകൊണ്ട് ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നില്ല? അത് കേന്ദ്രമല്ല കൊണ്ടുവരേണ്ടത്. ഇത് Kerala ത്തിൽ മാത്രം ബാധക നിയമമാണ്. അതുകൊണ്ട് 65-ൽ Kerala നിയമസഭ ഐകണ്ഠ്യേന പാസ്സാക്കിയ നിയമത്തെ ഇല്ലാതാക്കിയതിനെതിരെ ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ എന്തുകൊണ്ട് അവർ തയ്യാറാവുന്നില്ല? അതെന്തും അവർ മിണ്ടാത്തത്? ആ വിഷയം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
അതെ,
എന്തുകൊണ്ട് അതിന് ഉത്തരം അവർ പറയേണ്ട ബാധ്യതയില്ലേ, ഇതിന് ഉത്തരം പറയണ്ടേ? ഈ നിയമം ഇല്ലാതാക്കിയോട് Kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ആർത്തവ സമയത്ത് യുവതിക്ക് പ്രവേശിക്കാം, അപ്പം മറ്റ് സമയങ്ങളിലും, അതായത് ഈ ശുദ്ധി അശുദ്ധിയുടെ വിഷയം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് അത്തരമൊരു നിയമത്തിനെതിരെ ഞങ്ങളൊരു ഓർഡിനൻസ് പ്രഖ്യാപിക്കും എന്നിട്ട് പറയണം ഇനിയും യുവതി പ്രവേശനത്തിന് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് ഇരട്ടത്താപ്പാണ്. രണ്ടാമത്തെ വിഷയം, ഈ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചേ പറ്റൂ, അതുകൊണ്ടാണ് ഞങ്ങൾ നടപ്പാക്കുന്നതെന്ന് പറയുമ്പം അതിനകത്ത് രണ്ട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഒന്ന്, സുപ്രീം കോടതി ഒരിടത്തും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇത്രാം തീയതിക്ക് മുമ്പ് ഇവിടെ സ്ത്രീയെ പ്രവേശിപ്പിച്ചു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യാൻ.
അതെ അതെ,
പക്ഷേ ഇവിടെ നടന്ന മറ്റു കാര്യങ്ങൾക്കെല്ലാം ചീഫ് സെക്രട്ടറി കോടതി ഹാജരാകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പള്ളി കേസ് നടക്കുന്നുണ്ടല്ലോ, അവിടെ എന്ത് സമീപനം എന്താണ് എടുത്തിരിക്കുന്നത്? സർക്കാർ സുപ്രീം കോടതി വിമർശിച്ച് നമ്മളെല്ലാം വായിച്ചു. Sabarimala യിൽ ഇത് തന്നെ പറഞ്ഞു, Sabarimala യിൽ 10,000-ലധികം പോലീസുകാരെ കൊണ്ട് വിധി നടപ്പാക്കാൻ ശ്രമിച്ച നിങ്ങൾ എന്തുകൊണ്ട് 200 ചില്ലാനം 100 പോലീസുകാർ 200 പോലീസുകാരെയും വിട്ട് പള്ളിയുടെ നമ്മളെല്ലാം വായിച്ചല്ലേ, ഇതിനെത്രയും പറയണ്ടേ?
പിറവം പള്ളിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് തീരുമാനം എടുത്തില്ല? അതെ അതെ.
ഇപ്പം മരട് ഫ്ലാറ്റ് എന്തുകൊണ്ടാണ് അത്? അതിൻ്റെ മാനുഷിക മുഖം വേറെ, അത് വേറൊരു കാര്യം. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോൾ Sabarimala യിലല്ലേ സംഭവിച്ചത്. ഇപ്പം മരട് ഫ്ലാറ്റിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പേർക്ക് താൽക്കാലിക ബുദ്ധിമുട്ട്
അല്ല, അത് പറയുന്നത് അത് ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയല്ല എന്നാ പറയുന്നത്.
അല്ല, ഭരണഘടനാ ബെഞ്ചും അല്ലാത്ത ബെഞ്ചും എന്നൊരു അങ്ങനൊന്നുമില്ല. കാരണം ആ വിഷയത്തിൻ്റെ ഗൗരവം അനുസരിച്ചാണ് ഓരോ ബെഞ്ചിനും വിടുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ വിധി ആണ് ഇപ്പം ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അവരുടെ കോർട്ടിലേക്ക് ബോളടിച്ചിട്ട് കാര്യമൊന്നുമില്ല. രണ്ടാമത്തെ നേരത്തെ ചോദിച്ച വിഷയം, സുപ്രീം കോടതി വിധി ഇനിയും വരാൻ പോകുന്ന വിധി, ആ വിധി കൊണ്ട് പ്രശ്നം തീരുന്നില്ല. കാരണം ഒന്നില്ല, വിധി അനുകൂലമാണ്. അനുകൂലം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ 28 സെപ്റ്റംബർ 2018 വിധിയെ ഇല്ലാതാക്കിക്കൊണ്ട് വീണ്ടും ആ കേസ് വാദം കേൾക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഇതേ 5 അംഗ ബെഞ്ചാകാം, അല്ലെങ്കിൽ കൂടിയ അംഗങ്ങളുള്ള 7 9 ഒക്കെ ബെഞ്ചാകാം, അത്തരത്തിലെന്തെങ്കിലും ആയിക്കോട്ടെ. അതല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ടാകാം. ഇത് രണ്ടായിരിക്കണമല്ലോ സാധ്യത, രണ്ട് സാധ്യതയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഇതിനെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു നീക്കം സാധിക്കുന്നത് വീണ്ടും നിയമപരമായ നടപടിയാണ്, ക്യൂറേറ്റീവ് പെറ്റീഷൻ കൊടുക്കാൻ സാധിക്കും.
യെസ്,
അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും അതിന് പോകും. അനുകൂലമായാണ്, അതായത് ഈ വിധി തള്ളിക്കൊണ്ട് വേറൊരു ബെഞ്ചിലേക്ക് ഇനിയും ആ കേസ് വിടുകയാണ്. അപ്പോൾ കേസ് വീണ്ടും പുനരാരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദൗത്യം ഇവിടെ രണ്ട് രീതിയിൽ നമ്മുടെ ദൗത്യം തീരുന്നില്ല.
തീരുന്നില്ല.
അപ്പോൾ കേസിന് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ നമ്മൾ രേഖകൾ കൊടുത്ത് ചെയ്യണം. പക്ഷെ നമ്മുടെ അവിടെ നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്ന അനുകൂലമായ വിധിയാണ്. കാരണം ഒറിജിനൽ പെറ്റീഷൻ സമയത്ത് ഹാജരാക്കാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ അന്നുണ്ടായിരുന്ന ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീടുണ്ടായ കൂട്ടായ്മയുടെ ഫലമായിട്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും റിവ്യൂ പെറ്റീഷൻ സമയത്തൊക്കെ വാദം കേൾക്കുമ്പോൾ ഇപ്പോൾ 5 6 സീനിയർ ലോയേഴ്സ് എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്, അല്ലെ ഒരാൾ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യായിരിക്കും സംഭവിക്കുന്നത്. ഇപ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ല. നമ്മളതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി ഒരു കൂട്ടായ്മയോടുകൂടി എല്ലാവരും ഏതൊക്കെ വിഷയം ഏറ്റെടുക്കണം, ഏത് വിഷയം എടുക്കണ്ട, അതുപോലെ ഒരാൾ പറഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്തിരിക്കുക, അത്തരത്തിൽ കൃത്യമായ സമയമെല്ലാം വേണ്ട തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ രേഖകളും സമർപ്പിക്കാൻ പറ്റി. രണ്ടാമത്, കോടതി അനുവദിച്ച എക്സ്ട്രാ സമയം, ഉദാഹരണത്തിന് ഫെബ്രുവരി 6-ാം തീയതിയാണ് റിവ്യൂ പെറ്റീഷൻ കേട്ടതെങ്കിൽ ഒരാഴ്ച സമയം കൂടെ ഇനി എന്തെങ്കിലും അഡീഷണൽ ഡോക്യുമെൻറ്റ് തരാനുണ്ടെങ്കിൽ തരാം എന്നും പറഞ്ഞാണ് അവസാനത്തെ ഇത്.
ആ 13-ാം തീയതി വരെയുള്ള ഒരാഴ്ച സമയം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നമ്മളൊക്കെ ഉൾപ്പെടെ ഉപയോഗിച്ചു. കംപ്ലീറ്റ് പരാതി ഫുൾ പ്രൂഫായിട്ട് കൊടുക്കാവുന്ന രേഖകളെ കൊടുത്തു. മൂന്നാമത്തെ ഒരു വിഷയം, തുടക്കത്തിൽ നമ്മളതിനെ വേണ്ട തരത്തിൽ അപഗ്രഥിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് മനസ്സിലായി ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് റിലീജിയസ് വശമുണ്ട്, ഒന്നൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ വശമുണ്ട്. അതുകൊണ്ട് ഈ പെറ്റീഷനും അതുപോലെ ഇതിൻ്റെ വിധിയിലും നമ്മളങ്ങനെ രണ്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങൾ എങ്ങനെ തീരുമാനിക്കണം, റിലീജിയസ് കാര്യങ്ങൾ എങ്ങനെ തീരുമാനിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ എക്സ്പേർട്സിൻ്റെ പൂർണ്ണമായിട്ട് അഡ്വൈസ് എടുത്ത് ആ ഒരു കാര്യവും റിലീജിയസ് കാര്യങ്ങൾ അതിൻ്റെ എക്സ്പേർട്സിനെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു കാര്യം കൃത്യമായി നിർവഹിച്ച് വേണ്ട ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് കാര്യവും നമ്മളവിടെ വേണ്ടത് റെപ്രസെൻറ്റ് ഉണ്ട്. അവസാനം ചോദിച്ച കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ BJPയുടെ പ്രകടന പത്രികയാണ്. തീർച്ചയായിട്ടും പ്രകടന പത്രികയിൽ അത് വന്നത് വളരെ നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും ഇതുവരെയുള്ള ഈ BJPയുടെ പ്രകടന പത്രികയിൽ കൊടുത്തിരിക്കുന്ന ഓരോന്നോരോന്നായിട്ട് അവർ പ്രാവർത്തികമാക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
നമ്മൾ ചിലപ്പോൾ ഈ ജന്മത്ത് പോലും കാണാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച പല നല്ല കാര്യങ്ങളും ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും Sabarimala യുള്ള വിഷയത്തിൻ്റെ ഗൗരവം ഈ സർക്കാർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ Sabarimala Karma Samithi നമ്മൾ പലവട്ടം ഉയർന്ന തലത്തിൽ കാണുകയും സംസാരിക്കുകയും വേണ്ട കാര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്തുകയും, ഇത് വെറും ഒരു Sabarimala യുവതി പ്രവേശനം മാത്രമല്ല, അതിനപ്പുറമുള്ള ചില വിഷയങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
യെസ്,
സനാതനധർമ്മത്തെയും ഭാരതീയ സംസ്കാരത്തെയും ഇല്ലാതാക്കാൻ പോരുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് കൊണ്ട് അടിസ്ഥാനപരമായിട്ട് ഇത് Bharat ത്തെ മൊത്തം ഇളക്ക് മറിക്കുന്ന ഒരു സംവിധാനം, ഒരു സംവിധാനത്തിലെ കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് വേണ്ട ഒരു എന്താ പറയുക, ഭരണഘടനാപരമായ ഒരു പ്രൊട്ടക്ഷൻ നൽകണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ന് കേന്ദ്ര സർക്കാരും ഭരിക്കുന്ന BJP മനസ്സിലാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിധത്തിൽ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എല്ലാം സംരക്ഷിക്കുന്നതിനും അതുവഴി ഭാരതീയ സംസ്കാരത്തെ സനാതനധർമ്മത്തെയും സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സമഗ്രമായ ഒരു നിയമപരിഷ്കരണം, ഒരു പുതിയ നിയമം, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ചേഞ്ച് Bharat ത്തിൽ കൊണ്ടുവന്നേ മതിയാകൂ. തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാർ ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിക്കുന്ന സർക്കാർ എന്നുള്ള നിലയിൽ അത്തരത്തിൽ തന്നെ പ്രവർത്തിക്കും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. സമാധാനപരമായിട്ടുള്ളൊരു തീർത്ഥാടന കാലവും നമുക്ക് പ്രത്യാശിക്കാം.
Thank you.
വളരെയധികം നന്ദി മറുപടിയിൽ പങ്കെടുത്തത്. മറുപടിയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വ്യക്തിയുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.